അസ്സലാമു അലൈക്കും. മുസ്ലിങ്ങൾ അവരല്ലാത്ത വിഭാഗങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് ഇസ്ലാമിക ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ വ്യക്തമാക്കി തരുന്നു. വിശുദ്ധ ഖുർആനിലെ അറുപതാം അധ്യായമായ സൂറ അൽ മുംതഹിനയിലെ എട്ടാമത്തെ വചനം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ പറയുന്നു അള്ളാഹു എട്ടാമത്തെ വചനം അറുപതാം അധ്യായത്തിൽ, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നിങ്ങളുടെ സ്വന്തം വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന വിഭാഗങ്ങളോട് പുണ്യം ചെയ്തു പുണ്യം ചെയ്യുന്നതും അവരോട് നീതി പുലർത്തുന്നതും അള്ളാഹു തടയുന്നേയില്ല. ലാ യൻഹാകുമുല്ലാഹു, അള്ളാഹു തടയുന്നേ ഇല്ല എന്നാണ് ഇതിൽ പറയുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കാത്ത, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത ആളുകൾക്ക് അൻ തബറൂഹും, അവർക്ക് ബിർറ് ചെയ്യാം, പുണ്യം ചെയ്യാം, വ തുഖ്സിത്തു ഇലൈഹിം, അവരോട് കിസ്ത്, കിസ്ത് എന്ന് പറഞ്ഞാൽ നീതിയിൽ വർത്തിക്കുക. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, നീതി പുലർത്തുന്ന അങ്ങനെയുള്ള ആളുകളോടാണ് അള്ളാഹുവിന് ഇഷ്ടം തന്നെ. അപ്പം മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട്, യുദ്ധം ചെയ്യാത്ത, സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കാത്ത ആളുകൾക്ക് നീതി പുലർത്തുന്ന അള്ളാഹുവിന് ഇഷ്ടമെന്നാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അങ്ങനെയുള്ളവരോടാണ് അള്ളാഹുവിന് ഇഷ്ടം. ഇനി ഈ പ്രവാചക വചനം ക്രോഡീകരിച്ച ഏറ്റവും പ്രസിദ്ധമായ നമ്പർ വൺ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ഇതിലെ ഒരു അധ്യായത്തിന്റെ പേര്, ഗ്രന്ഥത്തിന്റെ പേര്, അൻപത്തിയെട്ടാം ഗ്രന്ഥത്തിന്റെ പേര് കിതാബുൽ ജിസിയ എന്നാണ്. ഇത് ഏഴാം വോള്യമാണ്. ഏഴാം വോള്യത്തിലെ പേജ് നമ്പർ എഴുന്നൂറ്റി അറുപത്തി ഒമ്പതാണിത്. പ്രവാചക വചനം മൂവായിരത്തി നൂറ്റി അറുപത്തി ആറായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലെ ഒരു അധ്യായത്തിന്റെ പേര്, അഞ്ചാം അധ്യായത്തിന്റെ പേര് ബാബു ഇസ്മി മൻ ഖത്തല മുആഹദൻ എന്നാണ്. ഒരു മുസ്ലിം രാഷ്ട്രത്തിന്റെ കീഴിലെ അമുസ്ലിമിനെ വധിക്കൽ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. ഇതിൽ പറയുന്നു, ചില ആളുകളൊക്കെ പറയാറുണ്ട് നാട്ടിൽ നിന്ന് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ ഉള്ള സ്ഥലത്ത് അവരൊരു തന്ത്രം എന്നുള്ള നിലയിൽ ഭൂരിപക്ഷമായ മുസ്ലിങ്ങളല്ലാത്തവരോട് നല്ല നിലയിൽ വർത്തിക്കും. എന്നാൽ അവർക്ക് അധികാരം കിട്ടുകയും അവർ ഭൂരിപക്ഷം ആവുകയും ചെയ്താൽ അവർ ക്രൂരമായ പ്രവൃത്തികൾ ചെയ്യും എന്നാണ് ചില ആളുകൾ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിതമായ ശേഷം അവിടെയുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ കൊല്ലുന്നതിനെ കുറിച്ച് പ്രവാചകൻ എന്തു പറഞ്ഞുവെന്ന് പ്രവാചകന്റെ രണ്ടാം ഖലീഫ ഉമറിന്റെ മകൻ അബ്ദുള്ള റിപ്പോർട്ട് ചെയ്യാണ്. ഞാൻ നബിയിൽ നിന്ന് കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖതല മുആഹദൻ, ആരെങ്കിലും മുആഹദിനെ കൊന്നാൽ, മുസ്ലിം രാഷ്ട്രത്തിന് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കീഴിലെ അമുസ്ലിമിനെ വധിച്ചാൽ, ലം യരിഹ് റായിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിന്റെ വാസന പോലും നിഷിദ്ധമാണ്. വഇന്ന റീഹഹ മിൻ മസീറത്തി അർബഈന ആമൻ, നാൽപ്പത് വർഷം ദൂരത്തായിരിക്കും സ്വർഗീയ സുഗന്ധം. മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വർഗപ്രവേശം. അങ്ങനെ സ്വർഗപ്രവേശം പ- പറ്റൂല എന്ന് മാത്രമല്ല, അതിന്റെ സുഗന്ധം പോലും നാൽപ്പത് വർഷം ദൂരത്തായിരിക്കും ഒരു മുസ്ലിം ആയ ഒരു വ്യക്തി ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കീഴിലെ ഒരു അമുസ്ലിമിനെ കൊന്നാൽ എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ് അമുസ്ലിങ്ങളോട് മോശമായി പെരുമാറുക എന്ന് നാം മനസ്സിലാക്കണം. ശുക്രൻ ജസീലൻ. Thank you very much.